നമസ്കാരം, എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, GST council എല്ലാ വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയങ്ങളും യുലിപ്സ്, റൈഡറുകൾ, ഫാമിലി ഫ്ലോട്ടർ പ്ലാനുകൾ ഉൾപ്പെടെ 18% നികുതിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ ഇൻഷുറൻസ് പ്രീമിയത്തിന് ഇനി 18% GST നൽകേണ്ടതില്ല. ഈ മാറ്റം സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് പ്രകാരം ഇൻഷുറൻസ് പ്രീമിയം 1/5 കുറയേണ്ടതാണ്. എന്നാൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ITC നഷ്ടപ്പെടുന്നതിനാൽ പ്രവർത്തന ചെലവ് നികത്താൻ അവർ അടിസ്ഥാന പ്രീമിയം ഉയർത്തിയേക്കാം. GST ഒഴിവാക്കുന്നതോടെ കമ്മീഷൻ, ഓഫീസ് വാടക തുടങ്ങിയ ചെലവുകൾക്ക് ITC claim ചെയ്യാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് കഴിയില്ല. ഈ ചെലവ് ഇപ്പോൾ അവരുടെ ബാധ്യതയായിട്ട് മാറുന്നത് കൊണ്ടാണിത്. നിലവിൽ പ്രീമിയം അടയ്ക്കാൻ സമയം കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് സെപ്റ്റംബർ 22 വരെ കാത്തിരിക്കാമെന്ന് ഇൻഷുറൻസ് കമ്പനികൾ പറയുന്നു. എങ്കിലും പോളിസി പ്രീമിയം പുതുക്കുന്നതിനുള്ള അവസാന തീയതി സെപ്റ്റംബർ 22-ന് മുൻപാണെങ്കിൽ പ്രീമിയം അടയ്ക്കുന്നത് വൈകിപ്പിക്കരുത്. പോളിസി മുടങ്ങുന്നത് നോ ക്ലെയിം ബോണസ്, പ്രീമിയം ഡിസ്കൗണ്ടുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താനായിട്ട് ഇടയാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഭവന സമുന്നതി എന്ന് പറയുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ഒരു വീടിന് 2 ലക്ഷം രൂപ വരെ മെയിൻ്റനൻസിന് വേണ്ടി അനുവദിക്കുന്ന ഒരു സ്കീമാണിത്. അപ്പോൾ ഈ സ്കീമിലേക്കുള്ള അപേക്ഷകൾ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. ഇതിനുള്ള അപേക്ഷാ ഫോം ഉണ്ടാകും. അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളെല്ലാം സബ്മിറ്റ് ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ട്. നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട്, അതായത് സ്ഥലമുടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ വീട്ടുകരം, സ്ഥലത്തിൻ്റെ കരം, ഒപ്പം മറ്റ് അനുബന്ധ രേഖകൾ, ഗുണഭോക്താവിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ജാതി തെളിയിക്കുന്ന രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യണം. ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്കായിരിക്കും അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. 4 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഓഫ്ലൈൻ വഴിയാണ് നടക്കുന്നത്. അതായത് നേരിട്ട് തപാലിൽ അയക്കുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 6000 രൂപ ലഭിക്കുന്ന കർഷകർ എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്ത ഇൻസ്റ്റാൾമെന്റ് 21-ാമത്തെ ഗഡുവിൻ്റെ, അതായത് 2000 രൂപയുടെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. അടുത്ത മാസം നമുക്കറിയാം ദീപാവലിയാണ്. ദീപാവലി സമ്മാനമൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുക.
അതുമാത്രമല്ല, ഒട്ടനവധി നേട്ടങ്ങളാണ് ഇപ്പോൾ നിലവിൽ GST മേഖലയിൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് വാഹന നികുതി കുറയ്ക്കുന്നു, വ്യക്തിഗത ഇൻഷുറൻസിനായിട്ട് GST എടുത്തു മാറ്റുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വമ്പൻ പ്രഖ്യാപനങ്ങളും ഇതോടൊപ്പം തന്നെ ഇപ്പോൾ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ 2000 രൂപ ലഭിക്കുന്ന കർഷകർ അത് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഫാർമേഴ്സ് ID എടുക്കുന്ന കാര്യമെല്ലാം കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി ആ പോർട്ടലിൽ നമ്മൾ കൃത്യമായിട്ട് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത് ഇവയൊക്കെ ആയിട്ട് വേണം എത്തിച്ചേർന്ന് പൂർത്തിയാക്കാനായിട്ട്. ഓൺലൈൻ സർവീസ് സെൻ്ററുകളായിട്ടുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തന്നെ നമുക്കിതിനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പൂർത്തിയാക്കിയ കർഷകർക്കായിരിക്കും, അതായത് ഈ ID എടുത്ത കർഷകർക്കൊക്കെ ആയിരിക്കും ഈ 2000 രൂപ ധനസഹായം ലഭിക്കുക. ഒരുപക്ഷെ ഇപ്പോഴും ഒരുപാട് കർഷകർ ഇനിയും അത് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ ഇളവുകളോടെ ഇത് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും എല്ലാവർക്കും 2000 രൂപ ലഭിക്കുന്നതായിരിക്കും. ആനുകൂല്യം നഷ്ടമാകാതിരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും ഗുണഭോക്താക്കൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം 1600 രൂപ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് നമ്മളെല്ലാവരും നിർബന്ധമായിട്ട് പൂർത്തിയാക്കണം. ഈ വരുന്ന സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ചയോടെ ബയോമെട്രിക് മസ്റ്ററിംഗിൻ്റെ തീയതി അവസാനിക്കുകയാണ്. മുൻപ് സർക്കാർ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയൊക്കെയാണ് ഇതിനുള്ള സമയം അനുവദിച്ചിരുന്നത്. പക്ഷേ അത് പിന്നീട് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ ചെയ്യാനുള്ളതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തീയതി നീട്ടുകയായിരുന്നു. എന്നാൽ ഇനിയൊരു അവസരം ഒരുപക്ഷെ ഉണ്ടാവണമെന്നില്ല. സംസ്ഥാനത്ത് 2024 ഡിസംബർ മാസം 31-ാം തീയതി വരെ പെൻഷൻ അപ്രൂവായിട്ട് അത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായിട്ടും മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരും പെൻഷൻ ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും ഇത് നിർബന്ധമായിട്ട് ചെയ്യണം. എന്നാൽ 2025 ജനുവരി 1-ന് ശേഷം പെൻഷൻ അപേക്ഷ വയ്ക്കുകയും അത് അപ്രൂവ് ആവുകയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവർ ഈ വർഷം മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സെപ്റ്റംബർ 8-ാം തീയതി തിങ്കളാഴ്ച രാവിലെ ഇടിവുമായി എത്തി ആശ്വാസമായ സ്വർണ്ണവിലയിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുതിപ്പ് രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് ശേഷം പവന് 400 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. രാവിലെ ആകട്ടെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 9,935 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 79,480 രൂപയുമായിരുന്നു വില. പിന്നീടാണ് 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 50 രൂപ കൂടി 9,985 രൂപയും പവന് 400 രൂപ കൂടി 79,880 രൂപയിലും പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.